തൃശ്ശൂരിലെ ചെമ്പൂക്കാവ് റോഡിനരികിലുള്ള ശ്രീവിലാസത്തിലെ രണ്ടാം നിലയിലായിരുന്നു രാജന്റെയും സുമയുടെയും ലളിതമായ ലോകം. പുലർച്ചെ നാലര മണി. നഗരം ഉറങ്ങിക്കിടക്കുകയായിരുന്നു. പുറത്തെ കാറ്റിന് ഒരു നേരിയ തണുപ്പുണ്ടായിരുന്നു. അലാറം നിലയ്ക്കുമ്പോൾ സുമ പതിവ് പോലെ രാജനെ നോക്കി. അടുത്തിടെയായി രാജനാണ് ആദ്യമുണരുക. ഒരു ക്ലർക്കിന്റെ പതിഞ്ഞ ജീവിതത്തിൽ സംഭവിക്കാൻ പാടില്ലാത്തത്ര തിരക്ക് അയാളുടെ ഓരോ ചലനത്തിലുമുണ്ടായിരുന്നു. മുറിയിൽ നിന്ന് ശബ്ദമുണ്ടാക്കാതെ ഇറങ്ങുന്ന രാജൻ നേരെ അടുക്കളയിലേക്ക് പോകും. കട്ടിയുള്ള പുതപ്പ് വകഞ്ഞുമാറ്റുമ്പോൾ തനിക്കനുഭവപ്പെടുന്ന തണുപ്പ് രാജനും അനുഭവിക്കുന്നുണ്ടാകുമെന്ന് സുമ ഓർത്തു. അടുക്കളയിലെ ചെറിയ വിളക്കിന്റെ മഞ്ഞ വെളിച്ചത്തിൽ അയാൾ ഭക്ഷണം കഴിക്കും. തലേന്നത്തെ തണുത്തുറഞ്ഞ ദോശയോ കറിയുടെ മണമില്ലാത്ത ചപ്പാത്തിയോ ആണ് അയാൾ തിരക്കിട്ട് കഴിക്കുന്നത്. സുമ അത് കേൾക്കും. ആ കല്ലിച്ച ദോശയുടെ രുചി സുമയുടെ മനസ്സിലൊരു വേദനയായി മാറിക്കൊണ്ടിരുന്നു. ഒരു ചൂടുള്ള ചായ പോലും വേണ്ടാതെ എങ്ങോട്ടാണ് ഈ ഓട്ടം? ഏത് അത്യാവശ്യത്തിനാണ് ഈ മനുഷ്യൻ സ്വയം ഇത്രയും ബുദ്ധിമുട്ടിക്കുന്നത്? ഓഫീസിലേക്ക് പോകുകയാണ് സുമേ, ഫയലുകൾ തീർക്കാനുണ്ട്. അയാൾ മുറിയുടെ വാതിലിൽ നിന്ന് പതുക്കെ പറയും. ആ വാക്കുകളിലെ തിരക്ക് സുമ വിശ്വസിക്കാൻ ശ്രമിച്ചു. എന്നാൽ മകനായ അപ്പുവിനെ സ്കൂളിലേക്കൊരുക്കുന്നതിനു മുൻപ് ഭർത്താവ് വീട്ടുപടിക്കെട്ടിറങ്ങുന്നത് പതിവായി. ഈ ശീലം അവളെ വല്ലാതെ ഒറ്റപ്പെടുത്തി. രാജന്റെ കണ്ണുകളിലെ നിഗൂഢത സുമയ്ക്കൊരു കടലിന്റെ ആഴം പോലെ അനുഭവപ്പെട്ടു. രാജന്റെ ശമ്പളത്തിൽ മാത്രമാണ് ആ കുടുംബം മുന്നോട്ടു പോയിരുന്നത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി കടുത്ത സാമ്പത്തിക നിയന്ത്രണങ്ങൾ വന്നു. സുമയാണ് കണക്കുകൾ കൈകാര്യം ചെയ്തിരുന്നത്. ഓരോ പൈസയും ചിലവഴിക്കുമ്പോൾ അവൾക്ക് നെഞ്ചിലൊരു ഭാരം അനുഭവപ്പെട്ടു. രാത്രിയിൽ കയ്യിലെ ചില്ലറത്തുട്ടുകൾ മേശപ്പുറത്തുവച്ച് അവൾ എണ്ണിത്തിട്ടപ്പെടുത്തും. അരിയുടെയും പച്ചക്കറിയുടെയും കണക്കുകൾ ഒട്ടും ഒത്തുപോകാത്തത് അവളെ വല്ലാതെ വിഷമിപ്പിച്ചു. കഴിഞ്ഞ ആഴ്ച വീട്ടുടമസ്ഥനായ നാരായണൻ നായർ വാടക ആവശ്യപ്പെട്ട് വിളിച്ചു. ദേഷ്യത്തോടെയുള്ള ആ വിളി സുമയെ വല്ലാതെ ഉലച്ചു. ക്ലർക്കല്ലേ, ഇത്ര വൈകുന്നതെന്തിനാണ്? വേറെന്തോ പ്രശ്നമുണ്ട്. നായരുടെ വാക്കുകൾ തീവ്രമായിരുന്നു. ഈ സാമ്പത്തിക ഞെരുക്കത്തിന്റെ ഭാരം ഇരട്ടിയാക്കിയത് അപ്പുവിന്റെ നിഷ്കളങ്കമായ ചോദ്യമാണ്. അമ്മേ, എന്റെ ബാഗിന്റെ സിബ് ഒടിഞ്ഞല്ലോ. രാജനച്ഛൻ പുതിയ ബാഗെന്ന് പറഞ്ഞിട്ട് ഇതുവരെ വാങ്ങിയില്ല. അവന്റെ കണ്ണുകളിലെ നിരാശ സുമയുടെ നെഞ്ചിലൊരു കല്ലുപോലെ വീണു. മോനെ, അടുത്ത മാസം വാങ്ങാം. അച്ഛനെക്കുറിച്ച് തിരക്കുകളുണ്ട്. സുമയുടെ ശബ്ദമിടറി. തന്റെ ഏക മകന്റെ ആവശ്യം പോലും മാറ്റിവെക്കേണ്ടി വരുന്ന ഈ സാമ്പത്തിക ഞെരുക്കത്തിന്റെ കാരണം അവൾക്ക് മനസ്സിലായില്ല. രാജന്റെ ഷർട്ടിന്റെ പോക്കറ്റിൽ പഴയ നൂറ് രൂപ നോട്ടിനു പകരം ഇപ്പോൾ കാണുന്നത് ചില്ലറ തുട്ടുകൾ മാത്രമാണ്. ഈ ചെറിയ തുകയുടെ കുറവ് അവളുടെ സംശയങ്ങൾക്കെരിവ് പകർന്നു. ഇത് വെറും സാമ്പത്തിക ബുദ്ധിമുട്ടല്ല, രാജൻ എന്തോ ഒളിക്കുന്നുണ്ട്. സംശയം ഒരു വേലിയേറ്റം പോലെ സുമയുടെ മനസ്സിൽ അലയടിച്ചു. രാത്രിയിൽ രാജൻ തന്റെ അടുത്ത് കിടക്കുമ്പോഴും അയാളുടെ മനസ്സ് എവിടെയോ ദൂരെയാണെന്ന് അവൾക്ക് തോന്നി.
രാജന് മറ്റേതെങ്കിലും ബന്ധമുണ്ടോ? വേറൊരു ലോകം അയാൾക്കായി കാത്തിരിക്കുന്നുണ്ടോ? ഈ ചിന്ത ഒരു തണുത്ത പാമ്പിനെപ്പോലെ അവളുടെ മനസ്സിൽ ചുറ്റി. രാജനൊരു സർക്കാർ ക്ലർക്കാണ്. അയാളുടെ ലോകം ഫയലുകളും നിയമങ്ങളും വ്യക്തമായ കണക്കുകളുമാണ്. ഈ നിഗൂഢത അയാളുടെ സ്വഭാവത്തിന് ചേരുന്നതല്ല. അവൾ നേരിട്ട് ചോദിക്കാൻ പലവട്ടം ശ്രമിച്ചു. രാജൻ, എന്താണ് പ്രശ്നം? എന്നോട് പറഞ്ഞാൽ മതി. അവൾ പറയുമ്പോൾ അയാൾ പതിയെ കൈയെടുത്ത് അവളുടെ തോളിൽ വെക്കും. ഒന്നുമില്ല സുമേ, എന്റെ തലവേദനയാണ്, നാളെ സംസാരിക്കാം. ആ നാളെ ഒരിക്കലും വരാറില്ല. ആരെയും വേദനിപ്പിക്കാത്ത സത്യസന്ധനായ രാജൻ തന്റെ ജീവിതത്തിൽ ഇങ്ങനെയൊരു രഹസ്യം സൂക്ഷിക്കുന്നത് അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. നേരിട്ട് ചോദിച്ചാൽ ഭർത്താവിനെ വേദനിപ്പിക്കുമോ എന്ന ഭയം അവളെ നിശബ്ദയാക്കി. തെളിവില്ലാത്ത സംശയത്തിന്റെ ഈ ഭാരം അവരുടെ ദാമ്പത്യത്തിൽ ഒരു കറുത്ത പാടായി വീഴാൻ തുടങ്ങി. സത്യമറിയാതെ തനിക്കൊരു നിമിഷം പോലും സമാധാനത്തോടെ ജീവിക്കാൻ കഴിയില്ലെന്ന് അവൾ മനസ്സിലാക്കി. ഒരു ശനിയാഴ്ച പുലർച്ചെ, ഓഫീസിൽ പോകേണ്ട ആവശ്യമില്ലാത്ത ദിവസമാണ്. സംശയത്തിന്റെ ഭാരം താങ്ങാനാവാതെ സുമയൊരു തീരുമാനമെടുത്തു. എന്തും വരട്ടെ, ഇന്ന് സത്യം കണ്ടെത്തണം.
രാജൻ ഉണരുന്നതിനു മുൻപ് തന്നെ അവൾ യാത്രയ്ക്കായി ഒരുങ്ങി. പുതപ്പിനടിയിൽ കിടന്ന് വിറയ്ക്കുന്ന കാലുകൾ അവൾക്ക് നിയന്ത്രിക്കാനായില്ല. തന്റെ ഭർത്താവിനെ പിന്തുടരുക എന്നത് തന്റെ വിശ്വാസത്തിന്മേലുള്ള ഒരാക്രമണമാണെന്ന് അവൾക്ക് തോന്നി. പക്ഷേ ഈ സംശയം അവരെ കൊല്ലുകയായിരുന്നു. തണുത്ത ദോശ കഴിച്ച ശേഷം രാജൻ പതിവ് പോലെ തിരക്കിട്ട് വീട്ടുപടിക്കെട്ടിറങ്ങി. പോയിട്ട് വരാം സുമേ. ആ വാക്ക് അവൾക്കൊരു വിടവാങ്ങൽ പോലെ തോന്നി. പത്തു മിനിറ്റോളം അകലം പാലിച്ച് സുമ തന്റെ പഴയ സ്കൂട്ടറിൽ അയാളെ പിന്തുടർന്നു. പുലർച്ചെ തെരുവുകളിൽ വാഹനങ്ങൾ കുറവായിരുന്നു. എന്നാൽ അവളുടെ നെഞ്ചിടിപ്പ് എഞ്ചിന്റെ ശബ്ദത്തേക്കാൾ ഉച്ചത്തിലായിരുന്നു. എന്റെ ഭർത്താവ് എന്നെ ചതിക്കുകയാണോ? അതോ ഞാൻ തന്നെയാണോ തെറ്റിദ്ധരിക്കുന്നത്? ഈ വികാരങ്ങൾ അവിടെ ഒരുമിച്ചു ഭരിച്ചു. പിടിക്കപ്പെട്ടാലുണ്ടാകുന്ന ഭവിഷ്യത്ത് അവൾ ഭയന്നു. രാജൻ പതിവായി സെക്രട്ടേറിയറ്റിലേക്ക് പോകുന്ന ബസ് സ്റ്റോപ്പിൽ നിൽക്കുമെന്ന് സുമ കരുതി. എന്നാൽ രാജൻ ആ സ്റ്റോപ്പ് കടന്നു മടന്നു. രാജൻ നഗരത്തിന്റെ തിരക്കില്ലാത്ത പഴയ ഭാഗത്തേക്കുള്ള ഇടവഴികളിലേക്ക് തിരിഞ്ഞു. ആ തെരുവുകളിൽ തൃശൂരിന്റെ ആധുനിക തിരക്കുകളില്ല. പഴയ ഓടുമേഞ്ഞ കെട്ടിടങ്ങളും തകർന്നു തുടങ്ങിയ മതിലുകളും അവിടെയുണ്ട്. നേരിയ ചന്ദനത്തിരിയുടെ മണവും ആ തെരുവുകളിലുണ്ട്. രാജൻ ക്ഷേത്രത്തിനകത്തേക്ക് കയറിയില്ല. ആ തണൽ മരത്തിന്റെ ചുവട്ടിലേക്ക് നടന്നു. രാജന്റെ നിഗൂഢമായ യാത്രയുടെ ലക്ഷ്യം ഈ ക്ഷേത്ര ചുവട്ടിലാണെന്ന് സുമയ്ക്ക് മനസ്സിലായി. അവൾ സ്കൂട്ടർ ഒരു മതിലിന്റെ പിന്നിൽ ഒളിപ്പിച്ചു. ആലലയുടെ ചുവട്ടിലെത്തിയ രാജൻ തന്റെ കയ്യിലുണ്ടായിരുന്ന തുണികൊണ്ടുള്ള ബാഗ് പതിയെ താഴെ വെച്ചു. അതിൽ നിന്ന് ഒരു ചെറിയ മണ്ണെണ്ണ സ്റ്റൗവും ഒരു ചെറിയ പാചകപാത്രവും പുറത്തെടുത്തു. ഒരു പാത്രത്തിൽ ദോശമാവുമുണ്ടായിരുന്നു. സ്റ്റൗവിൽ തീയൂതിയപ്പോൾ അതിൽ നിന്നുള്ള ഇരമ്പൽ ശബ്ദം ആ പുലർകാലത്തെ നിശബ്ദതയെ ഭേദിച്ചു. സുമയെ ഞെട്ടിച്ചൊരു കാഴ്ചയാണ് കണ്ടത്. തലേന്ന് താൻ ഉച്ചഭക്ഷണത്തിനുവേണ്ടി കരുതിക്കൊടുത്ത ഭക്ഷണസാധനങ്ങൾ ആ ബാഗിലുണ്ടായിരുന്നു. രാജൻ തന്റെ പോക്കറ്റ് മണിയിൽ നിന്നും വാങ്ങിയ ചെറിയ അളവിലുള്ള അരിയും പച്ചക്കറികളും അതിലുണ്ടായിരുന്നു. ആ സാധനങ്ങളെല്ലാം വളരെ കുറഞ്ഞ അളവിലാണ് വാങ്ങിയത്.
രാജന്റെ വിരലുകൾ കൈയക്ഷരം എഴുതുന്നതിൻ്റേതല്ലായിരുന്നു. കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന ഒരു സാധാരണക്കാരൻ്റേതായിരുന്നു ആ കൈകൾ. രാജൻ ഉടൻ തന്നെ അടുപ്പിൽ തീയോതി. അന്നത്തെ ഉച്ചഭക്ഷണത്തിനു വേണ്ടി ചൂടുള്ള ദോശകളും രുചിയുള്ള കറിയും തയ്യാറാക്കാൻ തുടങ്ങി. ആ കറിയിൽ മുളകിന്റെയും കടുക് വറുത്തതിന്റെയും നല്ല ഗന്ധം ചുറ്റും പരന്നു. അദ്ദേഹം ഓരോ ദോശയും വളരെ ശ്രദ്ധയോടെ ചുട്ടെടുത്തു. ഓരോന്നും പൂർണ്ണതയോടെയാണ് അദ്ദേഹം ഉണ്ടാക്കിയത്. തണുത്ത ദോശ കഴിച്ചതിലൂടെയും നടന്നുപോയതിലൂടെയും അദ്ദേഹം പണം ശേഖരിച്ചു. മകന്റെ പുതിയ ബാഗ് പോലും മാറ്റിവെച്ചത് ഇതിനുവേണ്ടിയായിരുന്നു. ഈ പണമായിരുന്നു ഇതിനുള്ള മൂലധനം. അടുപ്പിലെ മഞ്ഞ വെളിച്ചത്തിൽ രാജന്റെ ക്ഷീണിച്ച മുഖം കണ്ടപ്പോൾ സുമയുടെ കണ്ണു നിറഞ്ഞു. ഇത് കേവലം പാചകമായിരുന്നില്ല, അതൊരു നിശബ്ദമായ അനുഷ്ഠാനമായിരുന്നു. ചൂടുള്ള ആഹാരം പാചകം ചെയ്യുന്നതിന്റെ ഗന്ധം ആ പഴയ തെരുവീഥിയിൽ പടർന്നു. അത് വിശക്കുന്നവർക്കുള്ള വിളിയായി മാറി. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ആശ്രയമില്ലാതെ കഴിഞ്ഞിരുന്നവർ അവിടേക്കെത്തി. അവർ ക്ഷേത്രത്തിന് പുറത്തും അടുത്തുള്ള ഇടവഴികളിലുമായി താമസിക്കുന്നവരായിരുന്നു. ആദ്യം വന്നത് രോഗം കാരണം കൈകാലുകൾ തളർന്നൊരു വൃദ്ധനായിരുന്നു. പിന്നാലെ വിശപ്പാൽ മെലിഞ്ഞ കണ്ണുകളുള്ള അമ്മമാരും ഭിക്ഷാക്കാരുമെത്തി. രാജൻ യാതൊരു ജാടയുമില്ലാതെ പുഞ്ചിരിയോടെ ഓരോരുത്തർക്കും പുതിയ ദോശകളും കറിയും നൽകി. സഹോദരാ, ഇത് ചൂടോടെ കഴിക്കണം എന്ന് ഓരോരുത്തരോടും പറയുമ്പോൾ ആ കണ്ണുകളിൽ ഒരു പ്രത്യേക വാത്സല്യമുണ്ടായിരുന്നു. ഒരു വൃദ്ധൻ ആ ചൂടുള്ള ദോശ കൈയിലെടുത്ത് കണ്ണുകളിൽ വെച്ചു. എന്നിട്ട് ദൈവത്തെ സ്തുതിച്ചു. ആ കാഴ്ച സുമയുടെ ഹൃദയം തകർത്തു. ഇത് കേവലം ഭക്ഷണം കൊടുക്കലായിരുന്നില്ല, ഓരോരുത്തരുടെയും ദുരിതങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഒരു ദാനമായിരുന്നു അത്. അവർ ആ ഭക്ഷണം അതിയായ സന്തോഷത്തോടെ കഴിച്ചു. തൃശൂരിന്റെ ഹൃദയം ആ ആലിലയുടെ ചുവട്ടിൽ സ്പന്ദിക്കുന്നതായി സുമയ്ക്ക് തോന്നി.
ആലിലയുടെ ചുവട്ടിൽ നിന്ന് ഈ ദൃശ്യങ്ങളെല്ലാം കണ്ടപ്പോൾ സുമയുടെ ശരീരമാകെ വിറച്ചു. താൻ സംശയിച്ചത് ഈ ദൈവതുല്യനായ മനുഷ്യനെയായിരുന്നല്ലോ. മറ്റൊരാൾക്കു വേണ്ടിയാണ് പണം ചെലവഴിക്കുന്നത് എന്ന അവളുടെ സംശയം ശരിയായിരുന്നു. എന്നാൽ അത് പാവപ്പെട്ട ജനങ്ങൾക്കു വേണ്ടിയായിരുന്നു. സ്വന്തം സുഖസൗകര്യങ്ങൾ പോലും ത്യജിച്ച് തണുത്ത ദോശ കഴിച്ച് അദ്ദേഹം ഇവിടെ തീവ്രമായൊരു തപസ് ചെയ്യുകയായിരുന്നു. ഞാനൊരു വിശുദ്ധനെയാണ് സംശയിച്ചത് എന്ന ചിന്ത അവളെ വല്ലാതെ വേദനിപ്പിച്ചു. അപ്പുവിന് കിട്ടേണ്ട ബാഗിന്റെ പണം ഈ വിശക്കുന്നവരുടെ വയറിലേക്കാണ് പോയതെന്ന തിരിച്ചറിവ് അവളെ കൂടുതൽ താഴ്ത്തി. കണ്ണുകൾ നിറഞ്ഞൊഴുകി. പക്ഷേ ഇത്തവണ ആ കണ്ണുനീരിൽ സംശയമായിരുന്നില്ല, ഭർത്താവിന്റെ നന്മയെക്കുറിച്ചുള്ള അഭിമാനമായിരുന്നു. അവളുടെ ദാമ്പത്യബന്ധത്തിൽ വീണിരുന്ന കറുത്ത പാട് ആ നിമിഷം തുടച്ചുമാറ്റപ്പെട്ടു. ഭർത്താവിനോടുള്ള അവളുടെ സ്നേഹം ഇപ്പോൾ കൂടുതൽ ആഴത്തിലുള്ള പുതിയൊരു തലത്തിലേക്ക് വളർന്നു. ഈ സത്യം അവളെ ഒരുപാട് ശക്തിപ്പെടുത്തി. പാവപ്പെട്ടവർക്കുള്ള ഭക്ഷണം നൽകി തീർന്നതിന്റെ സംതൃപ്തിയിൽ രാജന്റെ മുഖത്ത് ഒരു നേരിയ ചിരിയുണ്ടായിരുന്നു. ആലിലയുടെ ചുവട്ടിലെ നിശബ്ദത തിരിച്ചുവന്നു. അദ്ദേഹം തന്റെ മണ്ണെണ്ണ സ്റ്റൗവിന്റെ തീ കെടുത്തി. പാത്രങ്ങൾ ബാഗിലേക്ക് തിരികെ വയ്ക്കാൻ തുടങ്ങിയായിരുന്നു. താൻ ഇത്രയും നാൾ ചെയ്ത തപസ്സിന്റെ രഹസ്യം സുമ കണ്ടെത്തിയെങ്കിലും അതവരുടെ ബന്ധത്തെ ദൃഢമാക്കിയതിലുള്ള ആശ്വാസത്തിലായിരുന്നു രാജൻ. അപ്പോഴാണ് ആ ശബ്ദം കേട്ടത്. പഴയ സിമന്റ് തറയിൽ ചെരിപ്പിട്ട് നടക്കുന്നതിന്റെ മുഴങ്ങുന്ന ശബ്ദം. അത് ക്ഷേത്രത്തിനു പുറത്തുള്ള ശാന്തമായ തെരുവിന്റെ താളത്തിന് ചേർന്നതായിരുന്നില്ല.
തെരുവിന്റെ മൂലയിൽ നിന്നും കൊച്ചുവും വലിയയും പ്രത്യക്ഷപ്പെട്ടു. ആ പ്രദേശത്തെ പോക്കറ്റടിക്കാരും ചെറിയ തട്ടിപ്പുകൾ നടത്തി ജീവിക്കുന്നവരുമാണവർ. വലിയയുടെ കണ്ണുകൾ ചുവന്നിരുന്നു. അയാളുടെ വസ്ത്രങ്ങൾ വൃത്തിയില്ലാത്തതായിരുന്നു. ശരീരഭാഷ അഹങ്കാരത്തിന്റേതുമായിരുന്നു. കൊച്ചു തന്റെ കയ്യിലെ മുളവടി നിലത്തുകുത്തി ഒരു കള്ളച്ചിരിയോടെ രാജന്റെ അടുത്തേക്ക് വന്നു. അവരുടെ വരവ് തന്നെ ആ അന്തരീക്ഷത്തിൽ ഒരു നിഷേധാത്മക ഊർജം നിറച്ചു. ഓഹോ, ഇവിടെ പുതിയ പട്ടണപ്രദക്ഷിണം നടക്കുകയാണോ ക്ലർക്കേ? കൊച്ചു പരിഹസിച്ചു. അയാളുടെ ശബ്ദത്തിൽ ഭീഷണിയും പുച്ഛവും കലർന്നിരുന്നു. വലിയ രാജൻ അടുത്ത ദിവസം ഉപയോഗിക്കാനായി മാവു നിറച്ച വലിയ ചെമ്പുപാത്രത്തിനു നേരെ നോക്കി. ഇവിടെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ ഞങ്ങൾക്ക് സംരക്ഷണ ഫീസ് തരേണ്ടിവരും. ഞങ്ങളാണ് ഈ തെരുവിന്റെ അധികാരികൾ. അയാൾ ഒരു സിഗരറ്റ് വലിച്ചു. എന്നിട്ട് പുക രാജന്റെ മുഖത്തേക്ക് ഊതി.
രാജന്റെ മനസ്സ് പെട്ടെന്ന് ഭയം കൊണ്ട് തളർന്നു. തനിക്കു വേണ്ടിയല്ല, ഈ പാവപ്പെട്ട ജനങ്ങൾക്കു വേണ്ടി താൻ ഒളിപ്പിച്ചുവെച്ച മാവ് നശിപ്പിക്കുമോ എന്ന ഭയമായിരുന്നു രാജന്. അദ്ദേഹം ശാന്തനാവാൻ ശ്രമിച്ചു. ഇത് പാവപ്പെട്ടവർക്കുള്ളതാണ് സഹോദരാ. എന്റെ കയ്യിൽ അധികമായി പണമൊന്നുമില്ല. ഞാനൊരു സാധാരണ സർക്കാർ ക്ലർക്കാണ്, രാജൻ ശബ്ദം താഴ്ത്തി പറഞ്ഞു. രാജന്റെ ഈ വിനയം ഗുണ്ടകൾക്ക് കൂടുതൽ ധൈര്യം നൽകി. സർക്കാർ ക്ലർക്കാണോ? എന്നാൽ ശമ്പളമില്ലാതെ ജീവിക്കാൻ നിങ്ങൾക്കറിയാമോ? ആ വിദ്യ ഞങ്ങൾക്കുമൊന്ന് പഠിപ്പിച്ചു തരണം. കൊച്ചു ചിരിച്ചുകൊണ്ട് രാജന്റെ കോളറിൽ പിടിച്ചു. അവരുടെ ആവശ്യം പണമല്ല, രാജൻ ചെയ്യുന്ന ഈ നല്ല കാര്യം തങ്ങളുടെ അനുമതിയോടെ മാത്രമേ നടപ്പാക്കാവൂ എന്ന അധികാരമായിരുന്നു. രാജന്റെ കണ്ണുകൾ ആശങ്കയോടെ മാവുപാത്രം ഇരുന്നിടത്തേക്ക് നീണ്ടു. സംസാരം വഴക്കിനു വഴിമാറി. വലിയ തന്റെ ദേഷ്യം നിയന്ത്രിക്കാനാവാതെ രാജന്റെ അടുത്തേക്ക് പാഞ്ഞടുത്തു. പണമില്ലെങ്കിൽ ഈ നാടകം ഇവിടെ അവസാനിപ്പിക്കണം. വിശക്കുന്നവന് ഞങ്ങൾക്ക് കൊടുത്താൽ പോരെ? അയാൾ അലറി. അടുത്ത ദിവസം പാചകം ചെയ്യാനായി വെച്ചിരുന്ന മാവ് നിറച്ച വലിയ ചെമ്പുപാത്രത്തിലേക്ക് അയാൾ നോക്കി. തന്റെ ചെരുപ്പിട്ട കാൽ കൊണ്ട് അതിലേക്ക് ചവിട്ടാൻ വലിയ ഒരുങ്ങി. ആ നിമിഷം മതിലിനു പിന്നിലൊളിച്ചിരുന്ന സുമയുടെ മനസ്സ് ജ്വലിച്ചു. വിശക്കുന്നവർക്കായുള്ള അന്നം നശിപ്പിക്കാനുള്ള ആ ശ്രമം കണ്ടപ്പോൾ അവൾക്കടങ്ങിയിരിക്കാൻ കഴിഞ്ഞില്ല. ഇത് തന്റെ ഭർത്താവിന്റെ രഹസ്യം പുറത്തുവരുന്നതിനെക്കുറിച്ചുള്ള ചിന്തയായിരുന്നില്ല. മറിച്ച് പാവപ്പെട്ടവരുടെ വിശപ്പ് മാറ്റാൻ വേണ്ടി രാജൻ ചെയ്യുന്ന തപസ്സിനെ സംരക്ഷിക്കേണ്ട ധൈര്യമായ ഒരു ഭാര്യയുടെ ചുമതലയായിരുന്നു. തന്റെ ഭയം മുഴുവൻ അവൾ മനസ്സിൽ പൂഴ്ത്തി. താൻ കണ്ട ദൈവതുല്യനായ ഭർത്താവിനു വേണ്ടി അവൾ മുന്നോട്ടു വന്നു.
ഒരു ധീരയായ സ്ത്രീയെപ്പോലെ സുമ മതിലിന് പിന്നിൽ നിന്ന് മുന്നോട്ടു വന്നു. അവളുടെ പെട്ടെന്നുള്ള വരവിൽ ഗുണ്ടകൾ പോലും ഒന്ന് പകച്ചു.
നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? പണമോ? ഇതെല്ലാം ദാരിദ്ര്യമനുഭവിക്കുന്നവർക്കു വേണ്ടിയാണ്. നിങ്ങളെ അന്നത്തെ നശിപ്പിക്കരുത്. അവൾ ഉറച്ച ശബ്ദത്തിൽ ഗുണ്ടകളെ നേരിട്ടു. ആരാടീ നീ? മാറി നിൽക്ക്! കൊച്ചു ഭീഷണിപ്പെടുത്തി. സുമയുടെ കണ്ണുകൾ ദേഷ്യത്താൽ തിളങ്ങി. ഞാൻ രാജന്റെ ഭാര്യയാണ്. ഈ മനുഷ്യൻ തണുത്ത ദോശ കഴിച്ച് നടന്നുപോയി. സ്വന്തം ആവശ്യങ്ങൾ ഒഴിവാക്കി പണം കണ്ടെത്തിയാണ് നിങ്ങൾ വിശക്കുന്നവർക്കുവേണ്ടി ചൂടുള്ള ഭക്ഷണമുണ്ടാക്കുന്നത്. എന്റെ മകന് പുതിയ ബാഗ് വാങ്ങാനുള്ള പണം പോലും ഇതിലുണ്ട്. ഇദ്ദേഹത്തെ രക്ഷിക്കാൻ നിങ്ങൾ വരില്ലേ? സുമ ചുറ്റുമുള്ള ജനങ്ങളോടായി അഭ്യർത്ഥിച്ചു. തന്റെ ഭർത്താവിന്റെ രഹസ്യം തന്റെ തന്നെ വാക്കുകളിലൂടെ അവൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. രാജൻ ഞെട്ടിപ്പോയി. എന്നാൽ സുമയുടെ മുഖത്തെ ഭയമില്ലായ്മ കണ്ടപ്പോൾ അദ്ദേഹത്തിന് ആശ്വാസമായി. സുമയുടെ വാക്കുകൾ കേട്ട് ഇതുവരെ നിശബ്ദരായി രാജന്റെ ഭക്ഷണം കഴിച്ചവർ മുന്നോട്ടു വന്നു. വയസ്സായ സ്ത്രീകളും രോഗികളായ പുരുഷന്മാരും മറ്റു കുറച്ച് കടയുടമകളും. അവർ ഒറ്റക്കെട്ടായി ഗുണ്ടകൾക്ക് ചുറ്റും കൂടി. എങ്കിലും ഗുണ്ടകളുടെ തലവൻ കൊച്ചു പലതരത്തിലുള്ള ഭീഷണികളും വെല്ലുവിളികളും ഉയർത്തി. എന്നാൽ അവ വെറും വാക്കുകൾ മാത്രമായി മാറി. തങ്ങളുടെ അധികാരം നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ ഗുണ്ടകൾ ഭയന്ന് ആ തെരുവിൽ നിന്ന് ഓടിപ്പോയി. സത്യം പൂർണ്ണമായും വെളിപ്പെട്ടു. സുമയുടെ സംശയം അവരുടെ ദാമ്പത്യത്തെ തകർത്തില്ല, മറിച്ച് അതിനെ കൂടുതൽ ശക്തിപ്പെടുത്തുകയായിരുന്നു. ഗുണ്ടകൾ പോയ ശേഷം രാജനും സുമയും ആലിലയുടെ ചുവട്ടിലിരുന്നു. ചൂടുള്ള ദോശയുടെ മാവ് നിറച്ച പാത്രം അവിടെ സുരക്ഷിതമായി വെച്ചിരുന്നു. രാജൻ സുമയെ ചേർത്തു പിടിച്ചു. രാജന്റെ നെഞ്ചിൽ സുമ തലചായിച്ചു. ആ നിമിഷം ആഴ്ചകളായി അവർക്കിടയിലുണ്ടായിരുന്ന മൗനത്തിന്റെ ഭാരം അഴിഞ്ഞുപോയി. ഇത്രയും വലിയൊരു കാര്യം എന്നോട് പറയാതിരുന്നതെന്തിനാണ് രാജൻ? എനിക്കുമൊരു പങ്കാളിയാവാമായിരുന്നല്ലോ. സുമയുടെ വാക്കുകളിൽ സ്നേഹം മാത്രം. ഇത് നിനക്കുകൂടി ഭാരമാവേണ്ട എന്നു കരുതി സുമേ. നീ കഷ്ടപ്പെടുമെന്ന് ഞാൻ ഭയന്നു. പക്ഷെ നീ നീയാണെന്റെ ധീരയായ പങ്കാളി. രാജന്റെ വാക്കുകൾ നിറഞ്ഞിരുന്നു. ആ നിമിഷം അവരുടെ ദാമ്പത്യബന്ധം കൂടുതൽ ദൃഢവും ലക്ഷ്യബോധവുമായി മാറി. അന്നുമുതൽ സുമയും രാജനൊപ്പം പാചകത്തിൽ പങ്കുചേർന്നു. അവളുടെ കൈപുണ്യം ആഹാരത്തിന് കൂടുതൽ രുചി നൽകി. അവരുടെ പ്രഭാതങ്ങൾ തണുത്ത ദോശയിൽ നിന്നും ചൂടുള്ള ഭക്ഷണത്തിന്റെ ഗന്ധത്തിലേക്ക് മാറി.
അടുത്ത ദിവസം വടക്കുംനാഥ ക്ഷേത്രത്തിന് സമീപം വലിയൊരു മാറ്റമാണ് കണ്ടത്. രാജന്റെ നിസ്വാർത്ഥ സേവനത്തിന്റെ കഥ നാടെങ്ങും പരന്നു. രാജന്റെ വീട്ടുടമസ്ഥൻ നാരായണൻ നായർ അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ദിവസത്തെ പരുഷമായ സംസാരത്തിൽ പശ്ചാത്തപിച്ചു. വാടകയുടെ ഒരു ഭാഗം സാധനങ്ങളായി ആലിലയുടെ ചുവട്ടിലെത്തിച്ചു. കടയുടമകളും അയൽക്കാരും സാധനങ്ങളുമായി ക്ഷേത്രത്തിനടുത്തെത്തി. ഇത് രാജന്റെ വ്യക്തിപരമായ ഒരു സേവനം മാത്രമായിരുന്നില്ല, അതൊരു കൂട്ടായ സാമൂഹിക ദൗത്യമായി മാറി. ഓരോരുത്തരും തങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യാൻ തുടങ്ങി. ചിലർ വിറക് കൊണ്ടുവന്നു, ചിലർ പച്ചക്കറികൾ, മറ്റു ചിലർ പാചകം ചെയ്യാൻ സഹായിച്ചു. ആ ആലിലയുടെ ചുവട് സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും സാമൂഹിക അടുക്കളയായി മാറി.
രാജന്റെ ഈ സേവനത്തെക്കുറിച്ച് പത്രങ്ങളിൽ വാർത്ത വന്നു. അത് അദ്ദേഹത്തിന്റെ ഓഫീസിലെ മേലുദ്യോഗസ്ഥനായ മിസ്റ്റർ മേനോന്റെ ശ്രദ്ധയിൽപ്പെട്ടു. മേനോൻ രാജനെ ഓഫീസിലേക്ക് വിളിപ്പിച്ചു. ഒരു മണിക്കൂർ വൈകി വന്നതിന് വഴക്ക് കേൾക്കുമെന്ന് ഭയന്നാണ് രാജൻ പോയത്. എന്നാൽ അദ്ദേഹത്തെ കാത്തിരുന്നത് ബഹുമതിയായിരുന്നു. "രാജൻ, നിങ്ങൾ ചെയ്യുന്നത് കേവലം ദാനമല്ല, അത് സമൂഹത്തിനു വേണ്ടി ചെയ്യുന്ന മഹത്തായ സേവനമാണ്," മേനോൻ പറഞ്ഞു. മേനോൻ ഉടൻ തന്നെ ഒരു ഓഫീസ് ഉത്തരവ് തയ്യാറാക്കി. രാജന്റെ സേവനത്തെ മാനിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ശമ്പളം വർദ്ധിപ്പിച്ചു. രാവിലെ ഒരു മണിക്കൂർ വൈകി ഓഫീസിൽ വന്നാൽ മതിയെന്ന് പ്രത്യേക അനുമതിയും നൽകി. രാജ്യത്തിന്റെ നിയമം പാലിക്കുന്ന ക്ലർക്കായ രാജന്റെ ജീവിതം സഹപ്രവർത്തകർക്കും ഒരു പ്രചോദനമായി. വർഷങ്ങൾ കടന്നുപോയി. ആലിലയുടെ ചുവട്ടിലെ സാമൂഹിക അടുക്കള തൃശൂരിലെ ഒരു സ്ഥിരം കാഴ്ചയായി. രാജൻ ഇപ്പോഴും ഒരു സർക്കാർ ക്ലർക്കാണ്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം ഒരു സാധാരണക്കാരനല്ല. അദ്ദേഹവും സുമയും തൃശൂരിലെ ഏറ്റവും ആദരണീയരായ ദമ്പതികളായി മാറി. മകൻ അപ്പു വലുതായി വരുന്നു. അവനും അച്ഛനും അമ്മയ്ക്കുമൊപ്പം ആ സേവനത്തിൽ പങ്കുചേരാൻ തുടങ്ങി. തണുത്ത ദോശയിൽ നിന്നും തുടങ്ങിയ ആ സംശയം സമൂഹത്തോടുള്ള സ്നേഹത്തിന്റെ ചൂടുള്ള കറിയായി മാറി. രാജന്റെയും സുമയുടെയും ദാമ്പത്യം സ്നേഹം, വിശ്വാസം, നിസ്വാർത്ഥമായ ലക്ഷ്യം എന്നിവയാൽ എന്നെന്നേക്കുമായി ദൃഢമായി. അവരുടെ ജീവിതം തൃശൂരിലെ ഓരോ മധ്യവർഗ കുടുംബത്തിനും ഒരു മാതൃകയായി.